Hi friends, welcome to Chakrapani classes. അപ്പോൾ നിങ്ങളുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ എക്സാമൊക്കെ രണ്ട് സ്റ്റേജും കഴിഞ്ഞു. ആദ്യത്തെ എക്സാം കുറച്ച് ടഫായിരുന്നു, രണ്ടാമത്തെ എക്സാമും കുറച്ച് ബുദ്ധിമുട്ടുള്ള എക്സാം. ആദ്യത്തെ എക്സാം കുറച്ച് എന്നാൽ ഈസി എന്ന് വേണം പറയാൻ. എന്നാലും ചില ക്വസ്റ്റ്യൻസ് നമുക്കതിൽ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് മാറി വന്ന കാര്യങ്ങളോട് നോക്കിയവർക്ക് അത് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റുന്നുള്ള അങ്ങനത്തെ ക്വസ്റ്റ്യൻസും ഉണ്ടായിരുന്നു. എന്തായാലും നല്ല രീതിയിൽ എഴുതി കാണുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്കതിൻ്റെ ക്വസ്റ്റ്യൻസ് എക്സ്പ്ലെയിൻ ചെയ്ത് ക്വസ്റ്റ്യൻ്റെ എക്സ്പ്ലനേഷനാണ് നോക്കുന്നത്. അതിൻ്റെ എക്സ്പ്ലനേഷൻ ഒരു 2-3 ക്ലാസ്സായിട്ട് ഓരോ വിത്ത് ഓപ്ഷൻ എക്സ്പ്ലെയിൻ ചെയ്ത് പോകുന്നതാണ്. അപ്പം നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഞാനിതിൽ ഡി കോഡാണ് നോക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ, ശുദ്ധി പ്രസ്ഥാനം ഏത് പരിഷ്കരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ്? ശുദ്ധി പ്രസ്ഥാനം ഏത് പരിഷ്കരണ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്? അത് നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത ക്വസ്റ്റ്യനാണ്. ആര്യ സമാജമായിട്ട് ബന്ധപ്പെട്ടതാണ് ശുദ്ധി പ്രസ്ഥാനം എന്ന് പറയുന്നത്. ആര്യ സമാജം ആരുടേതാണ്? ദയാനന്ദ സരസ്വതിയുടേതാണ്. ദയാനന്ദ സരസ്വതിയുടേതാണ് ആര്യ സമാജം. ആര്യ സമാജം ഏത് വർഷമാണ്? 1875-ലാണ് ആര്യ സമാജം. 1875-ലാണ് ആര്യ സമാജം. എവിടെ സ്ഥാപിച്ചു? ബോംബെയിൽ. 1875 ഏപ്രിൽ 7-നാണ് ബോംബെ സ്ഥാപിക്കുന്നത്. ബോംബെ PSC ഒരു മാർക്ക്. ബോംബെയിലാണ് 1875 ഏപ്രിൽ 7 ബോംബെയിലാണ് ആര്യ സമാജം സ്ഥാപിക്കുന്നത്. ആരാണ്? ദയാനന്ദ സരസ്വതിയാണ്. ഇദ്ദേഹത്തിൻ്റെതാണ് ശുദ്ധി പ്രസ്ഥാനം. ശുദ്ധി പ്രസ്ഥാനം ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ദയാനന്ദ സരസ്വതിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്താണ് ശുദ്ധി പ്രസ്ഥാനം? ഹിന്ദു മതത്തെ പരിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം കൊണ്ടുവന്നതാണ് ശുദ്ധി പ്രസ്ഥാനം. ഹിന്ദു മതത്തെ പരിഷ്കരിക്കുക എന്നുള്ളതായിരുന്നു അതിന്റെ ഉദ്ദേശം, ശുദ്ധി പ്രസ്ഥാനം. ഇനി അദ്ദേഹത്തിന്റെ വിശ്വാസ ആദർശങ്ങൾ ഉൾക്കൊള്ളുന്ന പുസ്തകമാണ് സത്യാർത്ഥ പ്രകാശം. വിശ്വാസ ആദർശങ്ങൾ ഉൾക്കൊള്ളുന്ന അദ്ദേഹത്തിന്റെ പുസ്തകമാണ് സത്യാർത്ഥ പ്രകാശം. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു കൊട്ടേഷൻ വളരെ ഫേമസ് ആയിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക്, ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന് പറഞ്ഞത് ആരാണ്? ദയാനന്ദ സരസ്വതിയാണ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് ദയാനന്ദ സരസ്വതി. അതിന്റെ ഒപ്പം നമുക്ക് കേട്ട് പരിചയമുള്ള മറ്റൊരു കാര്യം കൂടെ അതിനോട് ഉൾപ്പെടുത്തുകയാണ്. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം ബാരിസ്റ്റർ GP Pillai. India ഇന്ത്യക്കാർക്ക് ദയാനന്ദ സരസ്വതി, തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് ആരാണ്? Barrister GP Pillai. ഇനി അദ്ദേഹം പറഞ്ഞ വേറൊരു കൊട്ടേഷനാണ് വേദങ്ങളിലേക്ക് മടങ്ങുക, ദയാനന്ദ സരസ്വതി. വേദങ്ങളിലേക്ക് മടങ്ങുക, ദയാനന്ദ സരസ്വതി. എന്നാൽ മറ്റൊരു കൊട്ടേഷനാണ് ഗീതയിലേക്ക് മടങ്ങുക. ഗീതയിലേക്ക് മടങ്ങുക ആരാണ്? വിവേകാനന്ദൻ, സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദൻ്റെതാണ് ഗീതയിലേക്ക് മടങ്ങുക. ഇനി വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് ആരാണ്? ദയാനന്ദ സരസ്വതിയാണ്. അപ്പൊ അത്രയും നമ്മൾ നോക്കി. ഇനി ഇതിൽ അടുത്ത അലിഗഡ് പ്രസ്ഥാനമുണ്ട്. ഓപ്ഷനിൽ അലിഗഡ് പ്രസ്ഥാനമുണ്ട്. അലിഗഡ് പ്രസ്ഥാനം ആരുടേതാണ്? സർ സയ്യദ് അഹമ്മദ് ഖാൻ. സർ സയ്യദ് അഹമ്മദ് ഖാൻ്റെതാണ് അലിഗഡ് പ്രസ്ഥാനം. അലിഗഡ് പ്രസ്ഥാനം സർ സയ്യദ് അഹമ്മദ് ഖാൻ. ഇനി അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുന്നത് ആരാണ്? സർ സയ്യദ് അഹമ്മദ് ഖാനാണ്. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുന്നത് സർ സയ്യദ് അഹമ്മദ് ഖാനാണ്. ഇനി മുസ്ലിം വിഭാഗങ്ങളിലെ പരിഷ്കരണത്തിനായിട്ട് പ്രവർത്തിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് സർ സയ്യദ് അഹമ്മദ് ഖാൻ. മുസ്ലിം വിഭാഗങ്ങളുടെ എന്താണ് വിദ്യാഭ്യാസ പുരോഗതിക്കും അവർക്ക് കൂടുതൽ ആധുനിക വിദ്യാഭ്യാസം കിട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ട് പ്രയത്നിച്ച വ്യക്തിയാണ് സർ സയ്യദ് അഹമ്മദ് ഖാൻ. അദ്ദേഹത്തിന്റെ പ്രസ്ഥാനമായിരുന്നു അലിഗഡ് പ്രസ്ഥാനം.
ഇനി ഓപ്ഷനിലുണ്ട് ബ്രഹ്മസമാജം. നമുക്ക് വളരെ അറിയാവുന്ന കാര്യമാണ് ബ്രഹ്മസമാജം. നമ്മൾ ഏറ്റവും കേട്ട, നമ്മൾ ആ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ തവണ കേട്ടിട്ടുള്ളതും നോക്കിയിട്ടുള്ളതും കൂടുതൽ പോയിന്റ്സ് ആഡ് ചെയ്തിട്ടുള്ളതും ബ്രഹ്മസമാജത്തെ കുറിച്ചായിരിക്കും, രാജാറാം മോഹൻ റോയെ കുറിച്ചായിരിക്കും എന്ന് അറിയാം. അപ്പോൾ ബ്രഹ്മസമാജം എന്നാണ് 1828-ലാണ്. 1828-ലാണ് ബ്രഹ്മസമാജം. ആരാണ്? രാജാറാം മോഹൻ റോയ്. ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയ് 1828-ലാണ്. ഇനി ഇദ്ദേഹത്തെയാണ് എന്തെന്നറിയപ്പെടുന്നത്? ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ് ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെതാണ് ആര്യ സമാജം 1828. ഇനി 1828-ൽ ആര്യ സമാജം 1815-ൽ എന്തെങ്കിലും സ്ഥാപിച്ചിട്ടുണ്ടോ? 1815 PSC ഒരു മാർക്ക് ആത്മീയ സഭ. 1828-ൽ ആര്യ സമാജം, 1815-ല് ആത്മീയ സഭ. ആത്മീയ സഭ. അദ്ദേഹത്തിന്റെ പത്രങ്ങൾ നമുക്ക് PSC ഓരോ മാർക്ക് ചോദ്യങ്ങളാണ്. മിറാത്തുൽ അക്ബർ. മിറാത്തുൽ അക്ബർ എന്ന് പറയുന്നത് ഏത് ഭാഷയിലാണ്? പേർഷ്യൻ ഭാഷയിലുള്ള പത്രമാണ്. മിറാത്തുൽ അക്ബർ എന്ന് പറയുന്നത് പേർഷ്യൻ ഭാഷയിലുള്ള പത്രമാണ്. എന്നാൽ സംബാദ് കൗമുദി, സംബാദ് കൗമുദി എന്ന് പറയുന്നത് ബംഗാളി ഭാഷയിലുള്ള പത്രമാണ്. സംബാദ് കൗമുദി ബംഗാളി ഭാഷയിലുള്ള പത്രമാണ്. മിറാത്തുൽ അക്ബർ എന്ന് പറയുന്നത് പേർഷ്യൻ ഭാഷയിലുള്ള പത്രമാണ്. ഇനി സതി നിരോധിക്കുന്നത് എന്നാണ്? 1829-ലാണ് സതി നിരോധിക്കുന്നത്. 1829 ഡിസംബർ 4-നാണ് സതി നിരോധിക്കുന്നത്. സതി നിരോധിക്കുന്ന ഗവർണർ ജനറൽ ആരാണ്? വില്യം ബെന്റിക്കാണ്. വില്യം ബെന്റിക്കാണ് സതി നിരോധിക്കുന്നത്. റെഗുലേഷൻ എത്ര? റെഗുലേഷൻ 17. റെഗുലേഷൻ 17ആണ് സതി നിരോധിക്കുന്നത്. വില്യം ബെന്റിക്കാണ്. ഇനി സതി നിരോധിക്കാനായിട്ട് അദ്ദേഹത്തെ സഹായിച്ചത് സാമൂഹിക പരിഷ്കർത്താവാണ് ആര്? രാജാറാം മോഹൻ റോയ്. സതി നിരോധിക്കാനായിട്ട് അദ്ദേഹത്തെ സഹായിച്ചതാണ് രാജാറാം മോഹൻ റോയ്. ഈ അടുത്തായിട്ട് ചോദിച്ച മറ്റു രണ്ട് മൂന്ന് പുസ്തകങ്ങൾ അദ്ദേഹത്തിന് ചോദിച്ചിട്ടുണ്ട് രാജാറാം മോഹൻ റോയുടെ. 5/2025 ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. ഇതിൽ അദ്ദേഹത്തിൻ്റെ അല്ലാത്തതായിരുന്നു. അതിൽ ചോദിച്ച പുസ്തകങ്ങളാണ് രാജാറാം മോഹൻ റോയുടെ പുസ്തകങ്ങളാണ്. Precepts of Jesus, Precepts of Jesus, Precepts of Jesus എന്നുള്ളത് രാജാറാം മോഹൻ റോയുടെ പുസ്തകമാണ്. തുഹ്ഫത്തുൽ മുവാഹിദീൻ അദ്ദേഹത്തിന്റെ പുസ്തകമാണ്. തുഹ്ഫത്തുൽ മുവാഹിദീൻ രാജാറാം മോഹൻ റോയുടെ പുസ്തകമാണ്. Guide to Peace and Happiness, Guide to Peace and Happiness എന്ന് പറയുന്നതും രാജാറാം മോഹൻ റോയുടെ പുസ്തകമാണ്. Precepts of Jesus, Guide to Peace and Happiness, Tuhfatul Muwahhidin, Tuhfatul Muwahhidin എന്നുള്ളതും ആരുടേതാണ്? രാജാറാം മോഹൻ റോയ്. ഓർത്തോളുക, പ്രിസെപ്റ്റ്സ് ഓഫ് ജീസസ്, തുഹ്ഫത്തുൽ മുവാഹിദീൻ, പിന്നെ എന്താണ് Guide to Peace and Happiness. ഈ മൂന്ന് പുസ്തകങ്ങളും ആരുടേതാണ്? രാജാറാം മോഹൻ റോയുടേതാണ്. ഇനി ഗിഫ്റ്റ് ടു മൊണോത്തിസം, ഏകദൈവ വിശ്വാസികൾക്കൊരു ഉപഹാരം എന്നുള്ളതും ആരുടേതാണ്? രാജാറാം മോഹൻ റോയുടേതാണ്. ഇനി തുഹ്ഫത്തുൽ മുവാഹിദീൻ രാജാറാം മോഹൻ റോയുടേതാണ്. എന്നാൽ അതിന് സമാനമായിട്ടുള്ള മറ്റൊരു പുസ്തകമുണ്ടല്ലോ, അതിന് സമാനമായിട്ടുള്ള മറ്റൊരു പുസ്തകമാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ. തുഹ്ഫത്തുൽ മുജാഹിദീൻ ആരുടേതാണ്? ഷെയ്ഖ് സൈനുദ്ദീൻ. ഷെയ്ഖ് സൈനുദ്ദീൻ്റെതാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ. ഇനി തുഹ്ഫത്തുൽ മുവാഹിദീൻ ആരുടേതാണ്? രാജാറാം മോഹൻ റോയുടേതാണെന്നും ശ്രദ്ധിച്ച് ഓർത്ത് വെക്കുക. ഇനി അടുത്ത ഓപ്ഷനിൽ ഉണ്ടായിരുന്നതാണ് സമത്വ സമാജം. സമത്വ സമാജം നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. സമത്വ സമാജം 1836-ലാണ് വൈകുണ്ഠസ്വാമിയാണ്. സമത്വ സമാജം 1836 വൈകുണ്ഠസ്വാമിയാണ് നേതൃത്വം നൽകിയത്. വൈകുണ്ഠസ്വാമിയെ നമുക്ക് വളരെ പരിചിതമായിട്ടുള്ള വ്യക്തിയാണ്. ഒരുപാട് PSC പരീക്ഷകൾക്ക് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തെ സ്കാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സമത്വ സമാജം 1836. എന്നാലും ഓടിച്ചൊന്ന് കുറച്ച് പോയിന്റ്സ് പറയാവുന്നതെന്ന് പറഞ്ഞു പോവാം. സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ നടത്തുന്നത് ആരാണ്? വൈകുണ്ഠസ്വാമിയാണ്. സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ട് കണ്ണാടി പ്രതിഷ്ഠ വൈകുണ്ഠസ്വാമി. സൗത്ത് ഇന്ത്യയിലെ കണ്ണാടി പ്രതിഷ്ഠ. അദ്ദേഹത്തിന്റെ പ്രസ്ഥാനങ്ങളാണ് നിഴൽ തങ്ങൾ, നിഴൽ തങ്ങൾ, നിഴൽ തങ്ങൾ. പിന്നെ അതുപോലെ അയ്യാവഴി, അയ്യാവഴി, നിഴൽ തങ്ങൾ, ഇതൊക്കെ ആരുടെ പ്രസ്ഥാനങ്ങളാണ്? വൈകുണ്ഠസ്വാമിയുടേതാണ്. പിന്നെ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നതാണ് സമപന്തി ഭോജനം വൈകുണ്ഠസ്വാമി. സമപന്തി ഭോജനം വൈകുണ്ഠസ്വാമിയുടേതാണ്. സമപന്തി ഭോജനം അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ് സമപന്തി ഭോജനം വൈകുണ്ഠസ്വാമിയാണ്. എന്നാൽ പന്തി ഭോജനം തൈക്കാടയ്യ, പന്തി ഭോജനം തൈക്കാടയ്യ. അതുപോലെ വരുന്നതാണ് പ്രീതി ഭോജനം വാഗ്ഭടാനന്ദൻ, പ്രീതി ഭോജനം വാഗ്ഭടാനന്ദൻ. മിശ്ര ഭോജനം സഹോദരൻ അയ്യപ്പൻ, മിശ്ര ഭോജനം സഹോദരൻ അയ്യപ്പൻ. ഇനി പട്ടിസദ്യ നടത്തിയ നവോത്ഥാന നേതാവ് ആരാണ്? ചട്ടമ്പി സ്വാമി. പട്ടിസദ്യ നടത്തിയ നവോത്ഥാന നേതാവാണ് ചട്ടമ്പി സ്വാമി. അപ്പൊ നമുക്ക് വൈകുണ്ഠസ്വാമിയിലേക്ക് തന്നെ തിരിച്ചു പോവാം. അയ്യാവഴി, നിഴൽ തങ്ങൾ, ഇതൊക്കെ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പിന്നെ എന്താണ്? മുന്തിരി കിണർ സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമിയാണ്. മുന്തിരി കിണർ സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമിയാണ്. അതുപോലെ ചാന്നാർ ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് വൈകുണ്ഠസ്വാമിയാണ്. ചാന്നാർ ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് വൈകുണ്ഠസ്വാമിയാണ്. അഖിലത്തിരട്ട്, അരുൾനൂൽ എന്നിവയൊക്കെ ആരുടെ പുസ്തകങ്ങളാണ്? വൈകുണ്ഠസ്വാമിയുടെ പുസ്തകങ്ങളാണ്. അഖിലത്തിരട്ട്, അരുൾനൂൽ, ഇതൊക്കെ വൈകുണ്ഠസ്വാമിയുടെ പുസ്തകങ്ങളാണെന്നുള്ളതും ഓർത്തു വെക്കുക. ഇനി അതുപോലെ ഇദ്ദേഹത്തെയാണ് എന്താണ് ശിങ്കാരത്തോപ്പ് ജയിലിൽ അടച്ചു. ആരുടെ കാലത്ത്? സ്വാതി തിരുനാളിന്റെ കാലത്ത് ശിങ്കാരത്തോപ്പ് ജയിലിൽ അടച്ചു. അതും PSC ഒരു മാർക്കാണ്. ഇനി അതുപോലെ 1833 എന്താണ് ശുചീന്ദ്രം രഥോത്സവത്തിൽ എന്താണ് അവർണരുമൊത്ത് തേരിന്റെ രഥം പിടിച്ചു. 2021 PSC ഒരു മാർക്ക്. അവർണരുമൊത്ത് തേരിന്റെ രഥം പിടിച്ച തേരിന്റെ വടം പിടിച്ച നവോത്ഥാന നായകൻ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുണ്ഠസ്വാമിയാണെന്നുള്ളതും ഓർത്തു വെക്കുക. അപ്പൊ നമുക്കിനി അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യനിലുള്ളത് അതിലൊരു വർഷത്തിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. 1925 എന്നാണ് കൊടുത്തിരുന്നത്. അപ്പൊ എന്താണ് ഇപ്പൊ കപ്പൽ അപകടം ഉണ്ടായത് 2025 ജൂണിൽ അഴീക്കൽ തീരത്ത് 44 നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് കത്തിയമർന്ന കപ്പൽ കൊളംബോയിൽ നിന്ന് മുംബൈയിലെ ഏത് തുറമുഖത്തേക്കാണ് യാത്ര തിരിച്ചതെന്നുള്ളതാണ്. മുംബൈയിലെ ഏത് തുറമുഖത്തേക്കാണ് യാത്ര തിരിച്ചത്? നവശേവ തുറമുഖത്തേക്കാണ്. നവശേവ തുറമുഖത്തേക്കാണ് യാത്ര തിരിച്ചതെന്ന് ഓർത്തു വെക്കുക. ഇനി ഈ അപകടത്തിൽപ്പെട്ട കപ്പലിന്റെ പേരെന്താണ്? MV Van Hai 503. MV Van Hai 503 എന്ന കപ്പലാണ്. MV Van Hai 503 എന്നുള്ള കപ്പലാണ് കേരള തീരത്ത് അപകടത്തിൽപ്പെട്ട കപ്പൽ എന്ന് പറയുന്നത് MV Wan Hai 503. MV Wan Hai 503 എന്ന് പറയുന്ന കപ്പല് സിംഗപ്പൂർ രജിസ്റ്റേർഡ് ആയിട്ടുള്ള സിംഗപ്പൂർ കപ്പലാണ്. സിംഗപ്പൂർ രജിസ്റ്റേർഡ് ആയിട്ടുള്ള തായ്വാന്റെ കപ്പലാണ് ഈ MV Wan Hai 503 എന്ന് പറയുന്നത്. ഇനി ഇതിൽ എത്ര ഇത് അപകടത്തിൽപ്പെടുന്നത് എന്താണ്? ജൂൺ 9-നാണ്. ജൂൺ 9-നാണ്, 2025 ജൂൺ 9-നാണ് ഈ കപ്പല് അപകടത്തിൽപ്പെടുന്നത്. സിംഗപ്പൂർ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഏരുടെ തായ്വാന്റെ കപ്പലാണ്. ഇനി 650 കണ്ടെയ്നറുകളാണ് ഇതിലുണ്ടായിരുന്നത്. ജൂൺ 9-നാണ് ഇത് അപകടത്തിൽ പെട്ടത്. ഇതിന്റെ ഉടമസ്ഥൻ ആരാണ്? Wan Hai Lines Singapore. Wan Hai Lines Singapore based ആയിട്ടുള്ള വാൻ ഹായ് ലൈൻസ് എന്നുള്ള കമ്പനിയുടെ കപ്പലായിരുന്നു അതെന്നുള്ളത് ഓർത്ത് വെക്കുക. ഇനി ഇതിലുണ്ട് ഓപ്ഷനിലുള്ളത് ട്രോംബൈ. ട്രോംബൈ എവിടെ തന്നെയാണ്? മഹാരാഷ്ട്രയിൽ തന്നെയാണ്. ട്രോംബൈ എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിൽ തന്നെയാണ്. ഇനി ജയ്ഗഡ്. ജയ്ഗഡ് എന്ന് പറയുന്നത് ജയ്പൂരിലുള്ളൊരു ഫോർട്ടാണ്. ഒരു ഏതാണ്? ഫോർട്ടാണ് ജയ്ഗഡ് എന്ന് പറയുന്നത്. ജയ്പൂരിലുള്ള ഒരു ഫോർട്ടാണ്, ജയ്പൂരിലുള്ളൊരു കോട്ടയാണ് ജയ്ഗഡ്. ഇനി വിജയദുർഗ്. വിജയദുർഗ് എവിടെയുള്ള കോട്ടയാണ്? കൊൽക്കത്തയിലുള്ള കോട്ടയാണ് വിജയദുർഗ്. വിജയദുർഗിന്റെ പഴയ പേര് നമുക്ക് എല്ലാവർക്കും അറിയാം, ഫോർട്ട് വില്യംസ്. ഫോർട്ട് വില്യംസിന്റെ പുതിയ പേരാണ് വിജയദുർഗ്. അത് കൊൽക്കത്തയിലാണെന്നുള്ളത് ഓർത്തു വെക്കുക. ഇനി നമുക്ക് എത്ര മേജർ തുറമുഖങ്ങളുണ്ട് എന്നുള്ളത് പെട്ടെന്ന് ഒന്ന് സ്കാൻ ചെയ്ത് ഒരു 2 മിനിറ്റ് കൊണ്ട് പറയാൻ പറ്റുന്ന, 2 മിനിറ്റ് വേണ്ട, ഒരു മിനിറ്റിനുള്ളിൽ പെട്ടെന്ന് പറയാൻ പറ്റുന്ന ഏത് സ്റ്റേറ്റിലാണെന്ന് പറയാൻ പറ്റുന്ന എത്ര പേരുണ്ട്? നമുക്കതൊന്ന് നോക്കിയാലോ. ഏത് സ്റ്റേറ്റിലാണ് നമ്മുടെ മേജർ തുറമുഖങ്ങൾ? മേജർ തുറമുഖങ്ങൾ നമ്മൾ എത്രയാണ്? 7 + 6 + 1 എന്ന് പറയാം. 7 + 6 + 1 എന്ന് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പറയാൻ പറ്റും. 7 എണ്ണം എവിടെയാണ്? പശ്ചിമ തീരത്ത് 7 മേജർ തുറമുഖങ്ങൾ, പൂർവ്വ തീരത്ത് 6 മേജർ തുറമുഖങ്ങൾ, പിന്നെ ഒരെണ്ണം എവിടെയാണ്? ആൻഡമാൻ നിക്കോബാർ. അങ്ങനെ 14 മേജർ തുറമുഖങ്ങൾ നമുക്കിപ്പോ ഉണ്ട്. ഇനി നമുക്ക് പശ്ചിമ തീരത്തൂടെ പോകുമ്പോൾ എത്ര എണ്ണം ഉണ്ടെന്ന് പറഞ്ഞു? 7 എണ്ണം ഉണ്ട്. പശ്ചിമ തീരത്ത് 7 മേജർ തുറമുഖങ്ങളുണ്ട്. നമ്മൾ താഴെ നിന്ന് പോകുമ്പോൾ എന്താണ്? വിഴിഞ്ഞം. പിന്നെ തൊട്ട് മുകളില് കൊച്ചി. അപ്പൊ കേരളത്തിൽ നിന്ന് 2 എണ്ണം ഉണ്ട്. ഇനി കർണാടകയിൽ പോകുമ്പോ ന്യൂ മാംഗ്ലൂർ, ന്യൂ മാംഗ്ലൂർ. ഇനി തൊട്ട് മുകളില് ഗോവയിൽ ചെല്ലുമ്പോ അവിടെ ഒരെണ്ണം ഉണ്ട്, മർമ്മ ഗോവ. ഇനി മഹാരാഷ്ട്രയിൽ പോവാണ്. മഹാരാഷ്ട്രയിലെ 2 എണ്ണം ഉണ്ട്. ഒന്നാണ് നമുക്കിവിടെ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചത് നവശേവ. നവശേവയും മുംബൈ 2 പോർട്ടുണ്ട്. മുംബൈ, നവശേവ പോർട്ട്, മുംബൈ പോർട്ട് 2 മഹാരാഷ്ട്രയിലാണ്. ഇനി ഗുജറാത്തിൽ ഒരു പോർട്ടുണ്ട്, കണ്ട്ല.
കണ്ടില പോർട്ട്. കണ്ടില പോർട്ടിന് ഒരു 1 2 3 PSC questions, ഒരു 3 PSC questions ചോദിച്ചിട്ടുണ്ട്. 3 മാർക്ക് PSC ചോദിച്ചിട്ടുണ്ട്. കണ്ടില ഇന്ത്യയുടെ വേലിയേറ്റ തുറമുഖം എന്നറിയപ്പെടുന്നത് കണ്ടില തുറമുഖമാണ്. അത് ഗുജറാത്തിലാണ്. ഇന്ത്യയുടെ വേലിയേറ്റ തുറമുഖം എന്നറിയപ്പെടുന്ന കണ്ടില തുറമുഖമാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് സ്പെഷ്യൽ എക്കണോമിക് സോൺ, പ്രത്യേക സാമ്പത്തിക മേഖല വന്നത് കണ്ടലയിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് സ്പെഷ്യൽ എക്കണോമിക് സോൺ വന്നത് കണ്ടലയിലാണ്. പിന്നെ അതുപോലെ ഇന്ത്യ വിഭജനം, അതായത് പാകിസ്ഥാൻ നമ്മുടെ അടുത്ത് നിന്ന് വിഭജിച്ച് പോയതിനെ തുടർന്ന് പടിഞ്ഞാറൻ തീരത്ത് നമുക്ക് കിട്ടിയ തുറമുഖമാണ് കണ്ടില തുറമുഖം. കണ്ടില പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷം ഇന്ത്യയിൽ ഉണ്ടാക്കിയ തുറമുഖമാണ് കണ്ടില തുറമുഖം. അതായത് പാകിസ്ഥാൻ ഇന്ത്യ വിഭജനത്തിന്റെ ശിശു എന്നൊക്കെ അറിയപ്പെടുന്ന തുറമുഖമാണ് കണ്ടില തുറമുഖം എന്നുള്ളതും ഓർത്ത് വെക്കുക. അപ്പം വിഴിഞ്ഞം, കൊച്ചി 2, പിന്നെ ന്യൂ മാംഗ്ലൂർ 3, മർമഗോവ 4, നവശേവ 5, മുംബൈ 6, കണ്ടില 7. അപ്പൊ നമ്മൾ പശ്ചിമ തീരത്ത് 7 പോർട്ടുണ്ടെന്നുള്ളത് പറഞ്ഞത് ആയിട്ടുണ്ട്. ഇനി ഇപ്പുറത്ത് എത്രയെണ്ണം ഉണ്ട്? പൂർവ്വ തീരത്ത് 6 എണ്ണം ഉണ്ടെന്നും പറഞ്ഞു. ആ 6 എണ്ണം ഒന്ന് നോക്കിയാലോ. തൂത്തുക്കുടി. തൂത്തുക്കുടി പോർട്ട് എവിടെയാണ്? തമിഴ്നാട്ടിലാണ് തൂത്തുക്കുടി. തൂത്തുക്കുടി എന്നാണ് എന്തറിയപ്പെടുന്നത്? എനർജി എന്താണ് തൂത്തുക്കുടി എന്നാണ് ഏറ്റവും കൂടുതൽ ഉപ്പ് കയറ്റുമതി ചെയ്യുന്ന പോർട്ട് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൂത്തുക്കുടിയാണ്. പിന്നെ അതുപോലെ സ്പേസ് പോർട്ട് എന്നറിയപ്പെടുന്നത് വന്നത് ഇന്ത്യയുടെ സ്പേസ് പോർട്ട്, ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്നത് എവിടെയാണ്? തൂത്തുക്കുടിയാണ്, കുലശേഖര പട്ടണത്താണ്. ഇനി തൊട്ട് മുകളിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ ചെന്നൈ, ചെന്നൈ പോർട്ട്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പോർട്ട് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെന്നൈ പോർട്ടാണ്. ഇനി അതിന്റെ മുകളിലാണ് എണ്ണൂർ. എണ്ണൂർ പോർട്ടിനെയാണ് എനർജി പോർട്ട്, ഇന്ത്യയുടെ എനർജി പോർട്ട് എന്നറിയപ്പെടുന്നത്. എനർജി പോർട്ട് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് എണ്ണൂറാണ്. എണ്ണൂർ. അപ്പൊ 3 എണ്ണം തമിഴ്നാട്ടിലുണ്ട്. മുകളിൽ പോകുമ്പോൾ വിശാഖപട്ടണം. വിശാഖപട്ടണം എവിടെയാണ്? ആന്ധ്രാപ്രദേശിൽ. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണം. അതിന് മുകളിൽ പോയി കഴിഞ്ഞാൽ ഒഡീഷയിലെ പാരദ്വീപ്. ഇനി കൊൽക്കത്തയിലുള്ള ഏത് പോർട്ടാണ്? കൊൽക്കത്ത പോർട്ട് അല്ലെങ്കിൽ ഹാൽദിയ തുറമുഖം. കൊൽക്കത്ത പോർട്ട് അല്ലെങ്കിൽ ഹാൽഡിയ തുറമുഖം. അപ്പൊ ഇപ്പൊ ഈ സൈഡിൽ എത്ര എണ്ണമായി? തമിഴ്നാട്ടിലെ 3 എണ്ണം, തൂത്തുക്കുടി, ചെന്നൈ, എണ്ണൂർ, പിന്നെ ആന്ധ്രാപ്രദേശിലുള്ള വിശാഖപട്ടണം, പിന്നെ ഒഡീഷയിലുള്ള പാരദ്വീപ്, പിന്നെ വെസ്റ്റ് ബംഗാളിലുള്ള കൊൽക്കത്ത. അങ്ങനെ ഈ സൈഡിലും എത്ര എണ്ണമായിട്ടുണ്ട്? 6 എണ്ണമായിട്ടുണ്ട്. ഇനി ഒരെണ്ണം എവിടെയാന്ന് പറഞ്ഞു? ആൻഡമാൻ നിക്കോബാറിലെ പോർട്ട് ബ്ലെയറിൽ. ആൻഡമാൻ നിക്കോബാറിലെ പോർട്ട് ബ്ലെയറിലാണ് ഒരു പോർട്ടുള്ളത്. PSC ഒരു മാർക്ക്. പോർട്ട് ബ്ലെയറിന്റെ പുതിയ പേര്, പോർട്ട് ബ്ലെയറിന്റെ പുതിയ പേരാണ് ശ്രീ വിജയപുരം. ശ്രീ വിജയപുരമാണ് പോർട്ട് ബ്ലെയർ. അങ്ങനെയാണെങ്കിൽ വിജയദുർഗ് എന്താണ്? വിജയദുർഗ് ഫോർട്ട് വില്യംസ് ആണ് വിജയദുർഗ്. ശ്രീ വിജയപുരമാണ് പോർട്ട് ബ്ലെയർ. പോർട്ട് ബ്ലെയർ എന്നുള്ളത് ശ്രീ വിജയപുരമാണ്. അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത് ഏത് സമ്മേളനത്തിൽ വെച്ചാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത് ഏത് സമ്മേളനത്തിൽ വെച്ചാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നമുക്കത് വളരെ വ്യക്തമായിട്ട് അറിയാന്നുള്ളതാണ്. വളരെ കാലം മുമ്പ് തന്നെ PSC ചോദിച്ചു വരുന്ന ക്വസ്റ്റ്യനുമാണ്. ലാഹോർ കോൺഗ്രസ്. ലാഹോർ കോൺഗ്രസിലാണ് ഇന്ത്യ ഇതാണ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം. ലാഹോർ കോൺഗ്രസ് വർഷം നമുക്കറിയാം 1929. ലാഹോർ കോൺഗ്രസ് 1929. ലാഹോർ എന്ന് പറയുന്നത് എവിടെയാണെന്നറിയാം, ഇപ്പൊ പാകിസ്ഥാനിലാണെന്നറിയാം. ലാഹോർ ഇപ്പോ പാകിസ്ഥാനിലാണ്. എവിടെയാണ്? രവി നദിയുടെ തീരത്താണ്. പാകിസ്ഥാനിലാണ്, രവി നദിയുടെ തീരത്താണ്. ലാഹോർ കോൺഗ്രസിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ലാഹോർ കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്നത് ജവഹർലാൽ നെഹ്റു. ഈ ലാഹോർ കോൺഗ്രസിലാണ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തുന്നത്. അതുപോലെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചതും ഏതിലാണ്? ലാഹോർ കോൺഗ്രസിലാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ചതും ലാഹോർ കോൺഗ്രസിലാണ്. നമ്മൾ 2 വർഷം പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ 1927 സൈമൺ കമ്മീഷനെ പ്രഖ്യാപിക്കുന്നത്. 1927 സൈമൺ കമ്മീഷനെ പ്രഖ്യാപിക്കുന്നത്. ഈ സൈമൺ കമ്മീഷനെയാണ് സ്റ്റാറ്റ്യൂട്ടറി കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത്. സ്റ്റാറ്റ്യൂട്ടറി കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് സൈമൺ കമ്മീഷനാണ്. 1928 സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തുന്നത്. 1928 സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തി. 1930 സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു. 1930 സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഇനി എന്തിനാണ് സൈമൺ കമ്മീഷൻ ഇന്ത്യയിലേക്ക് വരുന്നത്? 1919 മൊണ്ടേഗോ ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം. 1919 മൊണ്ടേഗോ ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം. ഇതിലാണ് ഡയാർക്കി ഏർപ്പെടുത്തുകയൊക്കെ ചെയ്തത്. അങ്ങനെ ഇതിലുണ്ടായ പ്രശ്നങ്ങൾ, ഇതിലെ പോരായ്മകൾ പരിഹരിക്കാനായിട്ട് വന്നതാണ് 1927 പ്രഖ്യാപിച്ച് 28 ഇന്ത്യയിലേക്ക് എത്തിയ സൈമൺ കമ്മീഷൻ. ഇതിലെ പോരായ്മകൾ പരിഹരിക്കാനും ഇതിലെ കൂടുതൽ എന്താണ് കാര്യങ്ങൾ, ഒരു പുതിയൊരു ഭരണപരിഷ്കാരത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സൈമൺ കമ്മീഷൻ ഇന്ത്യയിലേക്ക് എത്തുന്നത്. ഈ സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെ സൈമൺ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഓൾ വൈറ്റ് കമ്മീഷൻ ആയിരുന്നു. ആ 7 പേര് ആയിരുന്നു ഇതിൽ അംഗങ്ങളായിട്ടുണ്ടായിരുന്നത്. 7 പേരും വെള്ളക്കാരായിരുന്നു. ഈ സൈമൺ കമ്മീഷൻ അംഗമായിരുന്ന ഒരു വ്യക്തിയാണ് പിന്നീട് ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയായത് ക്ലെമന്റ് ആറ്റ്ലി. ക്ലെമന്റ് ആറ്റ്ലിയാണ് സൈമൺ കമ്മീഷൻ അംഗമായിരുന്നിട്ട് ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയായ വ്യക്തി. ഓൾ വൈറ്റ് കമ്മീഷൻ ആയിരുന്നു. അതുകൊണ്ട് ഇന്ത്യക്കാരതിനെ ബഹിഷ്കരിച്ചു. ഇതേ തുടർന്ന് ഇതിന്റെ എന്താണ് സൈമൺ കമ്മീഷനെതിരെയുള്ള പ്രതിഷേധത്തില് പിന്നീട് മരണപ്പെടുകയും ചെയ്ത വ്യക്തിയാണ് ലാലാ ലജ്പത് റായ്. ലാലാ ലജ്പത് റായ്, പഞ്ചാബ് സിംഹം എന്നൊക്കെ അറിയപ്പെടുന്ന ലാലാ ലജ്പത് റായ്. PSC ഒരു മാർക്ക് പഞ്ചാബ് സിംഹം. പിന്നെ പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ രൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച നേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ലാലാ ലജ്പത് റായാണ്. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ രൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച നേതാവാണ് ലാലാ ലജ്പത് റായ്. പിന്നെ PSC ഒരു മാർക്ക് ചോദിക്കാവുന്നത് വന്ദേ മാതരം എന്ന പത്രം, വന്ദേ മാതരം എന്ന പത്രം കൊണ്ടുവന്നത് ആരാണ്? ലാലാ ലജ്പത് റായാണ്. വന്ദേ മാതരം എന്ന പത്രം ആരുടേതാണ്? ലാലാ ലജ്പത് റായുടേതാണ്.
ഇനി The Story of My Deportation, The Story of My Deportation എന്ന് പറയുന്നത് ആരുടെയാണ്? ലാലാ ലജ്പത് റായിയുടെ ബുക്കാണ്. The Story of My Deportation എന്ന് പറയുന്നത് ലാലാ ലജ്പത് റായിയുടെ പുസ്തകമാണ്. ഇനി അടുത്തതാണ് എന്താണ്? Story of my deportation. എന്നാൽ എന്റെ നാടുകടത്തൽ എന്ന പുസ്തകം ആരുടേതാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. എന്റെ നാടുകടത്തൽ എന്ന പുസ്തകം ആരുടേതാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഇനി സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാടുകടത്തുന്ന വർഷം 1910-ലാണ്. 1910-ലാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാടുകടത്തുന്നത്. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാടുകടത്തുന്ന ദിവാൻ ആരാണ്? പി രാജഗോപാലാചാര്യാണ്. പി രാജഗോപാലാചാര്യ. കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞപ്പോൾ പി എന്നുള്ള സി I P എന്നൊരു സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ തിരുത്തുക, പി രാജഗോപാലാചാര്യാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാട് കടത്തിയത് ആരാണ്? പി രാജഗോപാലാചാര്യ. പി രാജഗോപാലാചാര്യ ദിവാനായിട്ടിരിക്കുന്ന സമയത്താണ് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാടുകടത്തുന്നത് 1910-ലാണ്. അപ്പൊ നമ്മളിവിടെ നിന്ന് ലാലാ ലജ്പത് റായിയുടെ സ്റ്റോറി ഓഫ് my deportation എന്നാണ് വന്നത്. അപ്പൊ നമ്മൾ അതിലോട്ട് തന്നെ പോവാണ്. ഇനി സൈമൺ കമ്മീഷൻ ഇന്ത്യയിലേക്ക് വന്നു 1928-ല്. എന്താണ് ഇന്ത്യക്ക് വേണ്ടിയിട്ടൊരു ഭരണഘടന രൂപീകരിക്കുന്നതിനായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുക എന്നൊക്കെ ഉള്ളത് ആരുടെ അജണ്ടയായിട്ടുണ്ടായിരുന്നു? സൈമൺ കമ്മീഷന്റെ അജണ്ടയായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെതിരായിട്ട് ഇന്ത്യക്കാർ തന്നെ ഇന്ത്യക്ക് വേണ്ടി ഒരു ഭരണഘടന തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി. ആരുടെ നേതൃത്വത്തിലാണ്? മോട്ടിലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലാണ്. ഇതിനാണ് എന്നറിയപ്പെടുന്നത് 1928-ലെ നെഹ്റു റിപ്പോർട്ട്. ഒരു എന്താണ് കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒരു ചെറിയൊരു ഡ്രാഫ്റ്റ് തയ്യാറാക്കി. അതാണ് 1928-ലെ നെഹ്റു റിപ്പോർട്ട്. ഈ നെഹ്റു റിപ്പോർട്ടിൽ എന്താണ് ആവശ്യപ്പെട്ടത്? ഇന്ത്യക്കൊരു ഡൊമിനിയൻ സ്റ്റാറ്റസ് ആണ് ആവശ്യപ്പെട്ടത്. പൂർണ്ണ സ്വരാജ് അന്നേരം ആവശ്യപ്പെട്ടില്ല. ഈ നെഹ്റു റിപ്പോർട്ടിനകത്ത് പൂർണ്ണ സ്വരാജ് എന്നുള്ള ആശയമില്ലായിരുന്നു. അതിനകത്ത് പറഞ്ഞിരുന്നത് ഡൊമിനിയൻ സ്റ്റാറ്റസ് ആണ്, പുത്രികാ രാജ്യ പദവിയെക്കുറിച്ചാണ് പറഞ്ഞിരുന്നത്. എന്ത് പറഞ്ഞു? 1929 ഡിസംബർ 31-നകം നമുക്ക് ഡൊമിനിയൻ സ്റ്റാറ്റസ്, പുത്രികാ രാജ്യ പദവി നൽകിയില്ല എങ്കിൽ 1930-ൽ നമ്മൾ എന്തായിട്ട് പ്രഖ്യാപിക്കും? എന്താണ്? പൂർണ്ണ സ്വരാജായിട്ട് പ്രഖ്യാപിക്കും. ഇന്ത്യ ഒരു പൂർണ്ണ സ്വതന്ത്ര രാജ്യമായിട്ട് പ്രഖ്യാപിക്കും എന്നാണ് അതിനകത്ത് പറഞ്ഞത്. അതാണ് എന്താണ് ലാഹോർ കോൺഗ്രസ്. 1929-ലെ ലാഹോർ കോൺഗ്രസിൽ ഇന്ത്യ പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തുന്നത്. ഇതിന് പ്രകാരം എന്ന് 1930 ജനുവരി 26-ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചു. 1930 ജനുവരി 26-നാണ് ഇന്ത്യ സ്വാതന്ത്ര്യ ദിനമായിട്ട് ആചരിക്കാനായിട്ട് എന്ന് തീരുമാനമെടുത്തു? ലാഹോർ കോൺഗ്രസിൽ തീരുമാനമെടുത്തു. അങ്ങനെയാണെങ്കിൽ PSC ഒരു മാർക്ക് ക്വസ്റ്റ്യൻ, ഈ സ്വാതന്ത്ര്യ ദിന പ്രമേയം എഴുതി തയ്യാറാക്കിയത് ആരാണ്? സ്വാതന്ത്ര്യദിന പ്രമേയം എഴുതി തയ്യാറാക്കിയത് ഗാന്ധിജിയാണ്. 1930-ലെ സ്വാതന്ത്ര്യദിന പ്രമേയം എഴുതി തയ്യാറാക്കിയത് ഗാന്ധിജിയാണ്.